കോൺഗ്രസിനെ വിട്ടൊഴിയാതെ രാഹുകാലം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ എതിർപ്പും മുതിർന്ന നേതാക്കളുടെ മുന്നറിയിപ്പും അവഗണിച്ച് Rahul Mankootathil ഇന്ന് നിയമസഭയിൽ ഹാജരായി. എന്നാൽ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയ രാഹുൽ പ്രധാന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ ഒളിച്ചോടുകയായിരുന്നു.
കോൺഗ്രസിനെ കൊടിയ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് Rahul Mankootathil നിയമസഭാ മന്ദിരത്തിന്റെ പടവുകൾ കയറി. ലവലേശം കൂസലില്ലാതെ ലിഫ്റ്റിൽ കയറി സഭാ ഹാളിലേക്ക്. നിയമസഭയിൽ വരുന്നത് രാഷ്ട്രീയമായി ദോഷം ചെയ്യുമെന്ന മുതിർന്ന നേതാക്കളുടെ ഉപദേശം അവഗണിച്ചും VD സതീശന്റെ നിലപാട് തള്ളിക്കളഞ്ഞുമായിരുന്നു രാഹുലിന്റെ വരവ്. ചരമോപചാരം നടക്കുന്ന ദിവസമായതിനാൽ പ്രതിഷേധം ഉണ്ടാകില്ലെന്നതായിരുന്നു ഒളിച്ചെത്താൻ മാങ്കൂട്ടത്തിലിന് ആത്മവിശ്വാസമായത്. രാഹുൽ എത്തരുത് എന്ന സന്ദേശം VD Satheesan KPCC നേതൃത്വത്തിന് കൈമാറിയിരുന്നു. എന്നാൽ ലൈംഗിക വിവാദത്തിൽ മാനം കെട്ട അവസ്ഥയിലാണെങ്കിലും മാങ്കൂട്ടത്തിലിന് ചില എ ഗ്രൂപ്പ് നേതാക്കളുടെ ആശീർവാദമുണ്ടായിരുന്നു. മാങ്കൂട്ടത്തിൽ വിഷയം അടഞ്ഞ അധ്യായമെന്ന് നേതാക്കൾ പറയുമ്പോഴും യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറായിരുന്നു രാഹുലിനെ സഭയിലേക്ക് ആനയിച്ചെത്തിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ആരും സഭയ്ക്കുള്ളിൽ രാഹുലിനെ കണ്ട ഭാവം നടിച്ചില്ല. അതേസമയം ലീഗ് MLA-മാരായ TV Ibrahim, Najeeb Kanthapuram, AK Mushraf, UA Latheef എന്നിവർ രാഹുലിന്റെ അടുത്തെത്തി സംസാരിച്ചു. സഭാ നടപടികൾ അവസാനിക്കാറാകവെ രാഹുലിന് ഒരു കുറിപ്പെത്തുന്നു. കുറിപ്പിന് മറുപടി എഴുതി നൽകി രാഹുൽ സഭയ്ക്ക് പുറത്തേക്ക്. രാഹുൽ സഭയിലെത്തിയതിൽ പ്രതികരണം തേടിയ മാധ്യമങ്ങളോട് KPCC അധ്യക്ഷൻ ഉരുണ്ട് കളിച്ചു. രാഹുലിന് നിയമസഭയിൽ വരാമെന്നും വിലക്കാനാകില്ലെന്നും സണ്ണി ജോസഫ് രാഹുൽ അനുകൂല നിലപാടെടുത്തു.
നിയമസഭയിൽ അദ്ദേഹം ഒരു അംഗമാണ്. പാർട്ടി സസ്പെൻഡ് ചെയ്താൽ അയാളുമായിട്ട് സംസാരിക്കാൻ പാടില്ലെന്ന് ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല. MV രാഘവനോട് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തതല്ല, കോൺഗ്രസ് ഒരു പാർട്ടി പ്രവർത്തനോട് ചെയ്തു.
തൊട്ടു പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാനുണ്ടെന്ന് പറഞ്ഞ് രാഹുൽ MLA ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ SFI പ്രവർത്തകർ തടഞ്ഞു. പോലീസ് ആവശ്യപ്പെട്ടിട്ടും വാഹനമെടുക്കാൻ രാഹുൽ തയ്യാറായില്ല. SFI പ്രവർത്തകരാകട്ടെ പ്രതിഷേധം കൂടുതൽ കടുപ്പിച്ചതുമില്ല. പോലീസ് SFI പ്രവർത്തകരെ നീക്കിയതോടെ രാഹുൽ മാധ്യമങ്ങൾക്ക് മുൻപിലേക്കെത്തി. പാർട്ടിയെ ധിക്കരിച്ചിട്ടില്ലെന്നും നേതാക്കളെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ഒന്ന് ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനല്ല ഞാൻ. അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്.
എന്നാൽ ലൈംഗിക വിവാദങ്ങളെക്കുറിച്ചുള്ള നിർണായക ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായില്ല. പുറത്തു വന്ന ഓഡിയോ യഥാർത്ഥമോ എന്ന ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടി.
രാഹുൽ അത് അല്ലെങ്കിൽ അല്ലെന്ന് പറയൂ. രാഹുൽ ആ ഓഡിയോ രാഹുലിന്റെ അല്ലെങ്കിൽ അല്ലെന്ന് പറയൂ. അല്ല, രാഹുൽ പറയും, അതല്ലെങ്കിൽ അല്ലെന്ന് പറയൂ. അങ്ങനെ പറയല്ലേ. ഇപ്പൊ രാഹുൽ
നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ കുന്തമുനയായിരുന്ന Rahul Mankootathil ഇന്ന് അവസാന സീറ്റിൽ തല കുനിച്ചിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ പോലും വെല്ലുവിളിക്കാനുള്ള രാഷ്ട്രീയ ധൈര്യം രാഹുലിന് എവിടെ നിന്ന് ലഭിച്ചു, അല്ലെങ്കിൽ ആര് നൽകുന്നു എന്നതാണ് പ്രധാന ചോദ്യം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.